ഇത്തവണത്തെ മൺസൂൺ സമ്മേളനം വിജയാഘോഷമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യയുടെ ശുഭാംശു ശുക്ല പതാക ഉയർത്തിയത് ഓരോ ഇന്ത്യക്കാരനും അഭിമാന നിമിഷമാണ്. ഇത് നമ്മുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഒരു പ്രചോദനമാണെന്ന് ശുഭാംശു ശുക്ലയെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു.
पूरी दुनिया ने भारत की सैन्य शक्ति का, भारत के सैन्य के सामर्थ्य का रूप देखा है।
ലോകത്തെ നടുക്കിയ സംഭവമാണ് പഹൽഗാം ഭീകരാക്രമണം. ഇതിനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യം 100% നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിന് പിന്നിൽ ഇന്ത്യയുടെ സൈനിക ശക്തി വെളിവാക്കപ്പെട്ട നിമിഷമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞതായും പ്രധാനമന്ത്രി പറഞ്ഞു. ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുകയാണ്. ഡിജിറ്റൽ മേഖലയിലും ഇന്ത്യ ഉയരങ്ങളിലേക്കാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നക്സൽ മുക്ത ഭാരതമാണ് ലക്ഷ്യമെന്നും നിരവധി ഗ്രാമങ്ങളെ നക്സലിസത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.